ഹായ് കൂട്ടുകാരെ, ക്യുലെറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിരുന്നത് നമ്മുടെ കരിയറിനെ കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ഉറപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ അതിന് പറ്റിയ കോഴ്സുകൾ തിരഞ്ഞെടുക്കേണ്ട രീതികളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതേപോലെ കരിയറിനെ കുറിച്ച് വ്യക്തമായിട്ട് ധാരണയില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അവർ ആ ധാരണ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഫ്രീ കോഴ്സുകളും ചെറിയ ചെറിയ ഫീസിലുള്ള കോഴ്സുകളും എങ്ങനെ കോഴ്സുകൾ നല്ല രീതിയിൽ സെലക്ട് ചെയ്തെടുക്കാം എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊരു സീരീസ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കിന്ന് മെയിനായിട്ട് പറയാനുള്ളത് ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. നമ്മൾ ഏത് കോഴ്സ് പഠിക്കാൻ പോകുമ്പോഴായാലും നമ്മളുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കായാലും അല്ലെങ്കിൽ മറ്റെന്ത് കാര്യങ്ങൾക്കായാലും ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ ഒരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കി വെക്കുക. എന്തിനാണ് ഇംഗ്ലീഷ് ലാംഗ്വേജിന് അത്ര പ്രാധാന്യം നൽകുന്നത് എന്നത് നമ്മൾ ഈ എന്താണ് ഇന്നത്തെ ഒരു പ്രസൻറ്റേഷനിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതായത് നമ്മൾ ഈ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, പുതിയ ടെക്നോളജി പല ജോലികളും റീപ്ലേസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കണ്ടുവന്നിട്ടുള്ള പല ജോലികളുടെയും ഒരു സ്വഭാവത്തിൽ മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. ഭാഗികമായോ അല്ലെങ്കിൽ പൂർണ്ണമായോ അത് മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ മാറുമ്പോൾ നമുക്ക് പുതിയ ടെക്നോളജിയിലുള്ള പുതിയ ടൂളുകൾ യൂസ് ചെയ്യേണ്ടി വരും. ആ ടൂളുകൾ യൂസ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മളുടെ ജോലികൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന മേഖലയിലെ ഒട്ടുമിക്ക വർക്കുകളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ആ സമയത്ത് അത്തരം ടെക്നോളജിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭാവിയിൽ ചിലപ്പം നമ്മൾ ഇംഗ്ലീഷിന് അത്ര വലിയ പ്രാധാന്യം അല്ലെങ്കിൽ പുതിയ ലാംഗ്വേജ് പഠിക്കണമെന്ന് ഉള്ള ഒരു സംഭവമൊക്കെ ഉണ്ട്. ഓക്കെ, അതൊക്കെ പോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ ആ അത്തരം ടൂളുകൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളുടെ ഭാഷ മലയാളം എന്ന് പറയുന്ന ഭാഷയിൽ അതിനെ ട്രെയിൻ ചെയ്യാനുള്ള ഡേറ്റ കുറവായതുകൊണ്ട് അതത്ര നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, മലയാളം ലാംഗ്വേജ് വെച്ചിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് കിട്ടണമെന്നില്ല. അതൊരു പ്രധാന വിഷയമായിട്ട് ഞാനതിൽ കണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ടൂളിൽ ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യണം എന്ന്, അതെങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ഇഷ്ടംപോലെ പരസ്യം കാണുന്നുണ്ട് അല്ലേ? ഒരു മാസം കൊണ്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതും 2 മാസം കൊണ്ടും അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ വാട്സപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കുന്നത്, അങ്ങനെ ഇഷ്ടംപോലെ ഇംഗ്ലീഷ് കോഴ്സുകൾ എന്ന നിലവിൽ ഇഷ്ടംപോലെ പരസ്യമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ചിലപ്പം അത്രയും ഫീസ് കൊടുത്ത് പഠിക്കുവാൻ കഴിയാത്ത കൂട്ടുകാർക്കായാലും അല്ലെങ്കിൽ ഫീസ് കൊടുത്തിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ ഇതുവരെയും പറ്റാത്ത കൂട്ടുകാർക്കായാലും പ്രയോജനപ്പെടുന്ന ഒരു ടൂളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അതായത് ഫ്രീ ആയിട്ട് നമ്മളെ, ഫ്രീ എന്ന് ഞാൻ പറയുമ്പോൾ നമ്മളെ മോണിറ്റർ ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ നമുക്ക് സംശയങ്ങൾ ദൂരീകരിക്കാനായിട്ടോ ഒരു ടീച്ചറോ അല്ലെങ്കിൽ ഒരു മെൻറ്ററിൻ്റെയോ സഹായമില്ലാതെയാണ് നമ്മൾ സ്വയം പഠിക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ ടൂൾ ഉപയോഗിച്ചിട്ട് ഏറെക്കുറെ നമുക്ക് എന്ത് ചെയ്യാം, ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ആ മടിയൊക്കെ അങ്ങ് മാറിക്കിട്ടും. ഇനി സപ്പോസ് നമ്മൾ ഒരു മാസത്തെയോ 2 മാസത്തെയൊക്കെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് വന്നിട്ട് വേണമെങ്കിൽ ഈ രീതിയിലും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇംഗ്ലീഷ് അത്യാവശ്യം സംസാരിച്ച് തുടങ്ങാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ടൂളാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് ടൂളിലേക്ക് നോക്കാം. ChatGPT എന്ന ടൂളാണ്. ഓക്കെ, അപ്പോൾ അത് നോക്കാം. നിങ്ങൾ ചിലപ്പോൾ കേട്ടിരിക്കാം, കേൾക്കാത്തവരുണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങൾ വളരെ വളരെ ടെക്നോളജിയുടെ കാര്യത്തിൽ വളരെ വളരെ പുറകിലാണ് കൂട്ടുകാരെ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളത് എന്ത് ചെയ്യുക, മേക്കപ്പ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ChatGPT. അപ്പോൾ നമ്മളുടെ മൊബൈലിൽ തന്നെ നമുക്ക് ChatGPT ഉപയോഗിക്കാൻ സാധിക്കും. മൊബൈലിൽ ChatGPTയുടെ ആപ്ലിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാനിന്ന് ആൻഡ്രോയിഡിൽ കേട്ടോ, പ്ലേ സ്റ്റോറിൽ എങ്ങനെയാണത് എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ പ്ലേ സ്റ്റോർ എടുക്കുക. പ്ലേ സ്റ്റോറിൽ ChatGPT എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഏകദേശം ഞാൻ പറയാതെ തന്നെ ആപ്പുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ അറിയാമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ChatGPT open ചെയ്യുന്നു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ChatGPT എന്നതിൻ്റെ തൊട്ട് താഴെയായിട്ട് OpenAI എന്ന് കാണും. കാരണം OpenAI എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ആണ് ഈ ChatGPT. അത് ഓർത്തേക്കുക കേട്ടോ. അപ്പോൾ OpenAIയുടെ തന്നെ ChatGPT നോക്കണം. കാരണം ChatGPT എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ChatGPTകൾ പ്ലേ സ്റ്റോറിൽ കാണും. അതിനകത്തുനിന്ന് OpenAIയുടെ ഈ സിമ്പൽ, ഇത് ഈ സ്ക്രീനിൽ കാണുന്ന സൈസിലുള്ള സിമ്പലുള്ള ChatGPT തന്നെ തിരഞ്ഞെടുക്കുക, OpenAI. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ചാറ്റായിരിക്കും വരുന്നത്. ഓക്കെ, ഒരു ന്യൂ ചാറ്റിൻ്റെ ഒരു ഫോമിലായിരിക്കും, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഇൻ്റർഫേസ് വരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റിങ്സിൽ പോയിട്ട്, അതായത് താഴെ കാണുന്ന നമ്മളുടെ പേരിൽ ലോഗിൻ ചെയ്യാനൊക്കെ അറിയാമല്ലോ. ലോഗിൻ ചെയ്യാനായിട്ട് നമ്മളുടെ എന്ത് കൊടുക്കണം, ഇമെയിൽ ID ഉപയോഗിച്ചിട്ട് അതിൽ ലോഗിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ കണ്ടിന്യൂ വിത്ത് ജിമെയിൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അപ്പോൾ ഓൾറെഡി നിങ്ങളതൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിവരിക്കാത്തത്. അങ്ങനെ അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ആ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന മറ്റ് യൂട്യൂബ് വീഡിയോസൊക്കെ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഒത്തിരി ഞാൻ പറയുന്നില്ല, നമുക്ക് നമ്മുടെ മെയിൻ കാര്യത്തിലേക്ക് വരാം. നമ്മുടെ അപ്പോൾ ഈ സെറ്റിങ്സ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ പേര് കാണിക്കും. ആ ആപ്പിൽ തന്നെ ലെഫ്റ്റ് സൈഡിൽ ടോപ്പിൽ ഒരു എന്താണ് മെനു ബാർ, രണ്ട് ലൈൻ വെച്ചിട്ടുള്ള മെനു ബാർ കാണും. ആ മെനു ബാർ ക്ലിക്ക് ചെയ്ത് താഴെ വരുമ്പോൾ നമ്മുടെ പേര്, ആ പേര് ക്ലിക്ക് ചെയ്താൽ സെറ്റിങ്സിൽ കയറാൻ പറ്റും. സെറ്റിങ്സിൽ പോയാൽ അതിനകത്ത് വോയിസ് കളർ സ്കീം നിങ്ങൾ എന്താക്കി കൊടുക്കുക, ഡാർക്ക് ആക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാണാൻ കുറച്ച് ഞാൻ ഡാർക്കാണ് സജസ്റ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ ഞാൻ. അപ്പോൾ അത് കൊടുക്കുക, ആവശ്യമുള്ളവർ ഡാർക്ക് ആക്കുക. ഓക്കെ, പിന്നെ അതിനുശേഷം വോയിസ് എന്നും പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിനകത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട വോയിസുകൾ സെലക്ട് ചെയ്ത് വെക്കാം. അതായത് ഈ ടൂള്, അതായത് ഈ ChatGPT നമ്മളോട് സംസാരിക്കുമ്പോൾ ഫീമെയിൽ വോയിസ് വേണോ മെയിൽ വോയിസ് വേണോ എന്നൊക്കെ ഉള്ളത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുള്ള ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്.
Hey, I'm
Hey, it's great to meet you. How's your
Hi there. I just want to share how
Well, hello. I'm really excited about teaming.
Hey there. I've got a really great feeling.
Well, hello. I'm
അപ്പോൾ അതിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ പറഞ്ഞ വോയിസ് നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക. ഞാനവിടെ സ്കൈ എന്നുള്ള വോയിസാണ് സെലക്ട് ചെയ്തേക്കുന്നത്. പിന്നെ വരുന്നത് മെയിൻ ലാംഗ്വേജ്, അതിന് തൊട്ട് താഴെയായിട്ട് മെയിൻ ലാംഗ്വേജ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. മെയിൻ ലാംഗ്വേജ് നോക്കുക, അതിനകത്ത് എന്തൊക്കെ ലാംഗ്വേജ് ആണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് നോക്കുക. ഇതിനകത്ത് ഇംഗ്ലീഷ് ഉണ്ട്, അതുപോലെ ജർമ്മൻ, ഗ്രീക്ക്, ഹിന്ദി ഉണ്ട്. ഇന്ത്യയിലെ ഹിന്ദി ഒരു ലാംഗ്വേജായിട്ട് അവർ എടുത്തിട്ടുണ്ട്. പിന്നെ തമിഴ് എടുത്തിട്ടുണ്ട്. ഓക്കെ, തമിഴ് ഒരു ലാംഗ്വേജ്, അതായത് നമുക്ക് തമിഴിലും ഇതിനോട് സംസാരിക്കാം, ഹിന്ദിയിലും സംസാരിക്കാം. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ നോക്കിയ ഇതിനകത്തൊന്നും എന്തില്ല, മലയാളം ലാംഗ്വേജ് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ മലയാളത്തിനോടൊപ്പം തന്നെ ഇംഗ്ലീഷും നമ്മൾ ഒരു എന്താണ് കമ്മ്യൂണിക്കേഷൻ ലെവലിൽ ഇമ്പ്രൂവ് ചെയ്യുന്നത് ഇത്തരം ടൂളുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് പ്രയോജനപ്പെടുമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഓക്കെ, ചിലപ്പോൾ ഭാവിയിൽ മലയാളം ഇതേപോലെ നമുക്ക് മലയാളത്തിൽ സംസാരിക്കുന്ന ടൂളുകൾ വന്നേക്കാം. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് മലയാളത്തിൽ നമ്മൾ പ്രോംപ്റ്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടത്തില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റിസൾട്ടുകൾ കിട്ടത്തില്ല. ഓക്കെ, അതുകൊണ്ടാണ് ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ളൊരു സജഷൻ പറഞ്ഞത്. അത് ഏത് കോഴ്സ് പഠിക്കുന്ന, അതായത് നമ്മളിപ്പോൾ നമുക്കത് പഠിക്കാനുള്ള സമയമാണ്. ഇപ്പോൾ ഞാൻ പറയുന്നത് നമുക്ക് സ്കൂളിൽ പോകുന്ന അല്ലെങ്കിൽ നമ്മൾ പഠിത്തം തുടങ്ങുന്ന സമയം തൊട്ട് തന്നെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ, അതായത് നമ്മൾ ഒരു മാസം, 2 മാസം, 3 മാസം എന്നൊന്നുമല്ല, ഇപ്പോൾ നമ്മൾ എന്നാണോ പഠിത്തം തുടങ്ങുന്നത്, ഇപ്പോൾ ഒന്നാം ക്ലാസ് മുതലാണെങ്കിൽ ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയും നമുക്ക് ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനുള്ള സമയമുണ്ട്. 10 വർഷം സമയമുണ്ട്. ആ 10 വർഷം കൊണ്ട് നമുക്കത് നമ്മുടെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് ചെറിയ നമ്മുടെ മറ്റ് സബ്ജക്റ്റുകൾ പഠിക്കുന്നതിൻ്റെ ഒരു കുറച്ച് സമയം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മാത്രം ചിലവഴിച്ചാൽ മതിയാവും. അതിനുശേഷം നമ്മൾ ഇതിൽ വരിക, നമുക്ക് പ്രോംപ്റ്റ് എഴുതാനുള്ള ആ മെസ്സേജ് എന്ന് പറയുന്ന ആ ഇൻപുട്ട് ബോക്സ് ഉണ്ടാവും, ടെക്സ്റ്റ് ബോക്സ് ഉണ്ടാവും. അപ്പോൾ അതിൽ നമുക്ക് വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ആ മെസ്സേജ് എന്ന് എഴുതിയേക്കുന്ന ആ ഇൻപുട്ട് ബോക്സിൻ്റെ എന്താണ് റൈറ്റ് സൈഡിലായിട്ടൊരു മൈക്ക് ഉണ്ടാവും. അതേപോലെ മൈക്കിന് തൊട്ട് റൈറ്റ് സൈഡിൽ തന്നെ ഒരു ഹെഡ്സെറ്റിൻ്റെ സിമ്പിൾ ഉണ്ടാവും അല്ലേ? ആ ഹെഡ്സെറ്റിൻ്റെ സിമ്പിളെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതേപോലെ അതിനോട് സംസാരിക്കാനുള്ള ഒരു ഇൻ്റർഫേസ് നമുക്ക് ഓപ്പണായി വരും. കണ്ടോ, ലിസണിങ്, അതായത് നമ്മൾ സംസാരിക്കുന്നത് അത് ലിസൺ ചെയ്യുന്ന ഒരു സെക്ഷനാണത്. ഓക്കെ, അപ്പം നമുക്കതിനോട് സംസാരിക്കാം, ഇംഗ്ലീഷിൽ അതിനോട് സംസാരിക്കാം. അപ്പം അങ്ങനെ സംസാരിക്കുമ്പോൾ അത് തിരിച്ച് നമ്മൾക്ക് എന്ത് ചെയ്യും, തിരിച്ച് റിപ്ലൈ തരും. കണ്ടോ, നമ്മൾ സംസാരിക്കുന്നു, സംസാരിച്ച് കഴിയുമ്പോൾ ഇപ്പം ഞാൻ ഹായ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചിങ്ങോട്ട് സംസാരിക്കും. അപ്പോൾ സംസാരിക്കുമ്പോൾ ഇതിപ്പം വോയിസ് കേൾക്കാൻ സാധിക്കുന്നില്ല, അപ്പോൾ തിരിച്ചിങ്ങോട്ട് സംസാരിക്കും. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിച്ചു, hi can you hear me എന്ന് ചോദിച്ചു. അതിനും റിപ്ലൈ ആയിട്ടത് വോയിസ് തിരിച്ച് തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ചോദിച്ചു, can you help me to improve my English. അപ്പോൾ അത് തിരിച്ച് നമുക്ക് റിപ്ലൈ ചെയ്യുന്നു. എന്ത് ടോപ്പിക്കിനെ കുറിച്ചോ അല്ലെങ്കിൽ ഗ്രാമറാണോ വൊക്കാബുലറി ആണോ പ്രൊനൗൺസിയേഷൻ ആണോ എന്താണോ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചാണോ സംസാരിക്കേണ്ടത് അത് നമുക്ക് അതിനോട് ചാറ്റ് ചെയ്യാം. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അതിനോട് തന്നെ നമ്മളുടെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നിങ്ങളൊരു എന്താണ് ഇംഗ്ലീഷ് ടീച്ചറായിട്ടോ അങ്ങനെ ആക്ട് ചെയ്യാൻ പറയുക. എന്നിട്ടതിനെ അതിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതാണ് നമുക്ക് ഒരു ഫ്രീ ടൂള് എന്നുള്ള രീതിയിൽ നമുക്കിത് പറയാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ ടൂളൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിനി നിങ്ങൾക്ക് ഇതിൽ ഞാൻ ഫ്രീ എന്ന് പറയാനുള്ള കാരണം നമുക്കിത് ഈ ആപ്പ് ഫ്രീ വേർഷൻ ആയിട്ട് ഉപയോഗിക്കാം. ആ ഫ്രീ വേർഷനിൽ തന്നെ നമുക്ക് ഈ ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ അത് മാക്സിമം ഉപയോഗിക്കുക. ഇനി നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇമ്പ്രൂവ് ആകുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് ഒരു ടീച്ചറിനെ വെച്ചിട്ട് അനലൈസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ മീൻസ് ആ ഒരു സ്റ്റേജിലേക്ക് വരുമ്പോൾ ഇവിടെ നമ്മൾ ചുമ്മാ ബ്ലാങ്ക് ആയിട്ട് അതിനോട് സംസാരിക്കും. നമുക്ക് വായി തോന്നുന്ന ഇംഗ്ലീഷൊക്കെ വെച്ചിട്ട്, നമുക്കറിയാവുന്ന ഇംഗ്ലീഷൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക, അതിനോട് ചുമ്മാ അങ്ങ് സംസാരിക്കുക. അപ്പോൾ ആ സംസാരത്തിൽ അത് തിരിച്ചും സംസാരിക്കും. അത് മാക്സിമം കേൾക്കാൻ, നന്നായിട്ട് കേട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ ലിസണിങ് സ്കില്ല്, ഇംഗ്ലീഷിലുള്ള ലിസണിങ് സ്കില്ല് കൂടും. അതേപോലെ സ്പീക്കിങ് ഇമ്പ്രൂവ് ആകും. അതിനനുസരിച്ച് നമ്മളുടെ റൈറ്റിംഗ് സ്കില്ലും ബാക്കിയുള്ള സ്കില്ലുകളൊക്കെ ഇംഗ്ലീഷിലുള്ള കമ്മ്യൂണിക്കേഷനെ ഇമ്പ്രൂവ് ആക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പറ്റുന്നില്ല എങ്കിൽ മാത്രം നമുക്ക് എന്ത് ചെയ്യുക, ഇപ്പം നമുക്കൊരു ഗ്രൂപ്പ്, ക്യുലെറ്റിൻ്റെ തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ അതിനകത്ത് നമുക്ക് ഓരോ ആക്ടിവിറ്റീസായിട്ട് നമുക്കത് ഇമ്പ്രൂവ് ചെയ്യാം. അതിന് ശേഷം നമ്മുടെ ആ ഫ്രീ ആയിട്ട് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളൊരു പെയ്ഡ് വേർഷൻ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളൊരു മെൻറ്ററിനെയോ അല്ലെങ്കിൽ ഒരു ടീച്ചറിനെയോ നമ്മളുടെ ഇംഗ്ലീഷ് എത്രത്തോളം ഉണ്ട്, എന്തെങ്കിലും കറക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്താനൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി, അതിനൊരു ചെറിയ ഫീസ് കൊടുത്ത് ഒരു ടീച്ചറിനെ സെലക്ട് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. ഇംഗ്ലീഷ് ഇപ്പം നമ്മൾ ഒത്തിരി കോഴ്സുകളുണ്ട്. കോഴ്സുകളിൽ പോയി പഠിക്കുന്നതിന് മുമ്പെങ്കിലും, ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞവർക്കായാലും ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ആയിട്ടില്ല എന്ന് തോന്നുന്നവർക്ക് ഇത് യൂസ് ചെയ്യാം. ഇനി പഠിക്കുന്നതിന് മുമ്പ് എൻ്റെ ഒരു സജഷൻ, ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് പഠിക്കുന്നതിന് മുമ്പ് എൻ്റെ ഒരു സജഷൻ, ഇങ്ങനെയുള്ള ടൂളുകൾ ഉപയോഗിച്ച് നമ്മൾ കുറേയൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് മനസ്സിൽ നമ്മൾ കുറച്ചെങ്കിലും ഇമ്പ്രൂവ് ആകും. ഓക്കെ, ആ ഇമ്പ്രൂവ് ആയതിനു ശേഷം നമ്മളൊരു സ്പോക്കൺ ഇംഗ്ലീഷോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കോഴ്സുകളൊക്കെ എടുക്കുമ്പോൾ കുറച്ചും കൂടി നമുക്കത് പ്രയോജനപ്പെടും. ഓക്കെ, അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് സ്വന്തമായിട്ട് പറ്റുന്നില്ല എങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നമുക്ക് ഗ്രൂപ്പിൽ ആക്ടിവിറ്റീസ് തരാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്ത് നോക്കുക. അതിനുശേഷം നമ്മളൊരു സ്റ്റേജ് എത്തിക്കഴിയുമ്പോൾ അത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് മനസ്സിലാവും. ഇനി മനസ്സിലായില്ല എങ്കിൽ തന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ ഇനി നിങ്ങൾ എത്രത്തോളം ഇമ്പ്രൂവ് ആയി, എത്രത്തോളം ഇനി ഏതെങ്കിലും ടീച്ചറിനെ സെലക്ട് ചെയ്യാനുള്ള സമയമായോ, ഫീസ് കൊടുത്ത് പഠിക്കാനുള്ള സമയമായോ എന്നൊക്കെ ഉള്ളത് നമുക്കൊന്ന് അനലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമുക്കങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ ടൂൾ എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, പിന്നെ അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഓക്കെ.